നമസ്കാരം, ഞാൻ മാംഗോ മെഡോസിൽ നിന്നാണേ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ളൊരു ടൈം 10 തൊട്ട് 5 വരെയാണ്. അപ്പോൾ പല ഗസ്റ്റുകളും നമുക്ക് വരുന്ന ഗസ്റ്റുകൾ ഫീഡ്ബാക്കായിട്ടും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് മെസ്സേജുകളായിട്ടൊക്കെ തരാറുണ്ട്. നമ്മുടെ പാർക്കിൻ്റെ ടൈം ഒരു കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് തരണം എന്നുള്ളത്. കാരണം വെച്ചാൽ ഓഫീസിലൊക്കെ പോകുന്ന, ജോലിക്കൊക്കെ പോകുന്നവർ, പഠിക്കുന്ന പോകുന്ന കുട്ടികളൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ഈവനിങ് എൻജോയ് ചെയ്യാൻ വരണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ ഒരു ടൈം കിട്ടുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ 10 തൊട്ട് 5 വരെ എന്നുള്ള ആ ടൈം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നമ്മൾ ഈവനിങ് 4 മുതൽ 9 വരെ എന്നുള്ളൊരു നൈറ്റ് പാക്കേജ്, സ്പെഷ്യൽ പാക്കേജ് നമ്മളിപ്പോൾ പുതുതായിട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഡേ പാക്കേജിൽ എങ്ങനെയൊക്കെ ആക്ടിവിറ്റീസ് യൂസ് ചെയ്യുന്നുണ്ടോ അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് പാക്കേജിൽ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സൈക്ലിങ്, ഗോകാർട്ട്, അതേപോലെ സ്വിമ്മിങ് പൂള്, ആർച്ചറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ നൈറ്റ് പാക്കേജിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഈ നൈറ്റ് പാക്കേജിൻ്റെ റേറ്റ് വരുന്നത് ഒരാൾക്ക് 400 രൂപയാണ്. അപ്പം നമ്മുടെ ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നൈറ്റ് വൈബ് അടിച്ച് മാംഗോ മെഡോസിൽ വന്ന് ആക്ടിവിറ്റീസൊക്കെ യൂസ് ചെയ്ത് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പം നമുക്കിവിടെ നൈറ്റ് പാക്കേജിൽ വരുന്നവർക്ക് ഇവിടെ ഡിന്നർ സൗകര്യവും ലഭ്യമാണ്. അപ്പം നമ്മൾക്ക് ഇവിടെ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാവും. നമ്മൾ എൻട്രി എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫ് വന്ന് പ്രീ ഓർഡർ എടുത്ത് നമ്മുടെ ടൈം അനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആക്ടിവിറ്റി എല്ലാം യൂസ് ചെയ്തതിന് ശേഷം ഫുഡും കഴിച്ചിട്ട് നമുക്കൊരു 9:30 10-നുള്ളിൽ നമുക്ക് തിരിച്ചിറങ്ങാം. അതല്ല നമുക്ക് തിരിച്ചിറങ്ങണ്ട, നമ്മൾ പാർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു, നമുക്ക് ഇവിടെ തന്നെ എൻജോയ് ചെയ്യണം എന്ന്, അല്ല ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ തുച്ഛമായ ഒരു എമൗണ്ടിൽ നമുക്കിവിടെ റൂം സൗകര്യവും ലഭ്യമാണ് കേട്ടോ. അതിൽ നമുക്ക് 1350 പെർ ഹെഡ് റേറ്റ് വരുന്നത്. അതിൽ നമ്മൾ ഓൾറെഡി എൻട്രി എടുത്ത് അകത്ത് കയറിയത് കൊണ്ട് ആ എൻട്രി എമൗണ്ട് കുറച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് മാത്രം നമ്മൾ പേ ചെയ്താൽ മതിയാവും. അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരിക്കും. ആ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അതിനുശേഷം ബാക്കി ഏതെങ്കിലും ആക്ടിവിറ്റി നമുക്ക് നൈറ്റിൽ മിസ് ഔട്ട് ആവുകയോ അല്ലെങ്കിൽ നമുക്ക് അതൊന്നുകൂടി യൂസ് ചെയ്യണം തോന്നുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ റൂം ചെക്കൗട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ആക്ടിവിറ്റി ഏതെങ്കിലുമൊക്കെ കയറണം തോന്നിയാൽ അത് കയറി അതെല്ലാം കഴിഞ്ഞ് ഒരു 5 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം യൂസ് ചെയ്ത് പാർക്കിൽ എൻജോയ് ചെയ്ത് നമുക്ക് ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കും മരങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതിയുടെ തണലിൽ ഒരു ദിവസം ഒരു നൈറ്റ് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം നമ്മൾ മാംഗോ മെഡോസിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. Bye bye.